സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലൂടെ പ്രചരിച്ച തന്റെ ഗാനം കൊണ്ട് ഹിറ്റായ ചന്ദ്രലേഖ സിനിമയ്ക്ക് വേണ്ടി ആദ്യ ഗാനം പാടി. ഗാലക്സി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മിലൻ ജലീൽ നിർമ്മിക്കുന്ന ലവ് സ്റ്റോറി എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ചന്ദ്രലേഖ പാടിയത്. ഗാനത്തിന്റെ റെക്കോർഡിംഗ് കൊച്ചിയിൽ നടന്നു.
കൺകളാൽ ഒരു കവിത എഴുതാൻ നിന്നുവോ കിളിവാതിൽ, വെണ്ണിലാ നറുചിരിയുമായി നീ അകലെ.
അടുക്കളയിൽ വെച്ച് പാടിയ പാട്ടൊരുക്കിയ വഴിയിലൂടെ ജീവിതത്തിൽ ആദ്യമായി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്തിയപ്പോഴും ചന്ദ്രലേഖയുടെ പാട്ടിന്റെ മാധുര്യത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ശ്രേയാ ഘോഷാലിന് വേണ്ടി നിശ്ചയിച്ചിരുന്ന ഗാനമായിരുന്നു ചന്ദ്രലേഖ എന്ന രാജഹംസത്തെ തേടിയെത്തിയത്.
ഡയറക്ടേഴ്സും എല്ലാം എന്നോട് വളരെയധികം നല്ല സ്നേഹത്തോടെ, ടെൻഷൻ അടിപ്പിക്കാതെ നല്ല വളരെ റിലാക്സ് ആക്കിയാണ് അവർ സംസാരിച്ചത്.
മകനും ബന്ധുക്കൾക്കുമൊപ്പമാണ് ചന്ദ്രലേഖ കൊച്ചിയിലെ സ്റ്റുഡിയോയിലെത്തിയത്. അമ്മയ്ക്കൊപ്പം കൂടിയപ്പോൾ മകൻ ശ്രീഹരിയും പാട്ടുകാരനായി.
കാറ്റേ കാറ്റേ നീ പൂങ്കാവനത്തിൽ പാട്ടും മൂളി വന്നു.
പ്രശാന്ത് എം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് ഡേവിഡ് ഷോണാണ്. സംവിധായകൻ സിബി മലയിൽ ഉൾപ്പെടെയുള്ളവർ ചന്ദ്രലേഖയുടെ പാട്ട് കേൾക്കാനെത്തിയിരുന്നു. റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ചന്ദ്രലേഖ ഷീ ന്യൂസിനൊപ്പമുണ്ട്. ചന്ദ്രലേഖ, ഒരു വർഷം മുമ്പ് വീട്ടിനുള്ളിൽ വെച്ച് പാടിയ പാട്ട് ഇപ്പോൾ നാട്ടിൽ പാട്ടായിരിക്കുകയാണ്. ഒരുപാട് ചർച്ചകൾ ചന്ദ്രലേഖയുടെ പാട്ടിനെ കുറിച്ച് വരികയാണ്. ഇപ്പോൾ സിനിമയിൽ അവസരവും ലഭിച്ചിരിക്കുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു സ്വപ്നം പോലെ തോന്നുന്നുണ്ട്.
ഈ അനുഭവം ഒന്ന് ഒന്ന് പങ്കുവെക്കാമോ ചന്ദ്രലേഖ? ഈ ഒരു വർഷം മുമ്പ് പാടിയ പാട്ട് അത് യൂട്യൂബിൽ ഇട്ടതിനെ കുറിച്ച്, പിന്നീട് തനിക്ക് വന്നിരിക്കുന്ന അവസരങ്ങളെ കുറിച്ച്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഡയറക്ടേഴ്സ് എല്ലാം വളരെ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയത്. എനിക്കൊരു സ്റ്റുഡിയോയിൽ കയറുന്ന ആ ഒരു ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് ഡേവിഡിൻ്റെയൊക്കെ ആ ഒരു പെരുമാറ്റം വളരെ എനിക്ക് റിലാക്സ് ആയിട്ട് തോന്നി.
ചന്ദ്രലേഖ, സിനിമയിലെ വിശേഷത്തിലേക്ക് വരാം.
പിന്നീട് ടെൻഷൻ ഇല്ലാതെ.
ഞാൻ ചോദിച്ചത്, ആദ്യം രാജഹംസമേ എന്ന് പറഞ്ഞ പാട്ട് വീട്ടിൽ വെച്ച് പാടി, അത് ഭർത്താവിന്റെ ഒരു ബന്ധു റെക്കോർഡ് ചെയ്യുകയും പിന്നീട് യൂട്യൂബിലിടുകയും ചെയ്തല്ലോ, അതേക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് യൂട്യൂബിൽ ഹിറ്റാകുന്നു, ഒരുപാട് പേർ തന്റെ പാട്ട് കേൾക്കുന്നു എന്ന് എപ്പോഴാണ് അറിഞ്ഞത്? ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ചന്ദ്രലേഖയോട്?
എൻ്റെ ബന്ധു ഒരു ചേട്ടനുണ്ട്, ബിജു എന്നാണ് ചേട്ടൻ്റെ പേര്. അദ്ദേഹം എന്നെ കണ്ട് പറയും, ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു, മോളെ ഇതുപോലെ നിന്റെ പാട്ട് നീ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നോ? കോണ്ടാക്ട് നമ്പർ കൊടുത്തിരുന്നില്ല ആദ്യം.
ദർശന. അപ്പം ഈ ചേട്ടൻ പറഞ്ഞതുപോലെ യൂട്യൂബിലൂടെ കൊടുത്തിരുന്നോ എങ്കിലത് മോളെ അത് ഹിറ്റായിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് അത് കോണ്ടാക്ട് നമ്പർ കൊടുക്കണം. അങ്ങനെ അങ്ങനെ അദ്ദേഹം എന്നോട് പറയുകയും എൻ്റെ ഹസ്ബൻഡിൻ്റെ സമ്മതത്തോടു കൂടി കോണ്ടാക്ട് നമ്പർ കൊടുക്കുകയും ചെയ്തു. അത് അതിനുശേഷം പ്രവാസി മലയാളികൾ ധാരാളം വിളിക്കുകയും എന്നോട് എൻ്റെ അവരുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും സ്നേഹം അറിയിക്കുകയും ചെയ്തു.
ചന്ദ്രലേഖ, ഒരു ലക്ഷത്തിലധികം പേരാണ് യൂട്യൂബിൽ ചന്ദ്രലേഖയുടെ പാട്ട് കേട്ടിരിക്കുന്നത്. കെ എസ് ചിത്ര അടക്കം ചന്ദ്രലേഖയെ വിളിച്ചു എന്ന് കേട്ടിരുന്നു. എന്താണ് ചിത്ര പറഞ്ഞത്? ചിത്ര വിളിച്ചപ്പോൾ എന്തു തോന്നി?
ചേച്ചി വിളിച്ചത് വളരെ ദൈവത്തിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. കാര്യം ചേച്ചി എന്നോട് എന്നെ പോലെ ഒരാളോട് സംസാരിക്കൂ എന്ന് പറയുന്നത് തന്നെ നമുക്ക് എനിക്കൊക്കെ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണ്. അപ്പൊ ചേച്ചി ചേച്ചി പറഞ്ഞത് ചന്ദ്രലേഖ ആ ഒരു ചേച്ചി ചന്ദ്രലേഖ എന്ന് എന്നെ വിളിക്കുകയും ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു പോവുകയാണ് ആ സമയത്തുണ്ടായത്. ചേച്ചി പറയുന്ന വാക്കുകൾ എനിക്ക് ശ്രദ്ധിക്കാൻ പോലും പറ്റിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ചേച്ചി പറഞ്ഞു മോളെ നല്ലതായിട്ട് പാടിയിട്ടുണ്ട്, ആശംസകൾ നൽകുകയും ചെയ്തു.
ഈ രാജഹംസമേ എന്ന പറഞ്ഞ പാട്ടാണ് ഒരുപാട് ആരാധകരെ ചന്ദ്രലേഖയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സിനിമയിൽ കൂടിയും അങ്ങനെ സംഭവിക്കുമെന്ന് കരുതാം. രാജഹംസമേ എന്ന ഗാനത്തിലെ ഒരു നാല് വരി ഞങ്ങൾക്ക് വേണ്ടി പാടാം.
തീർച്ചയായിട്ടും. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
ചന്ദ്രലേഖ, ഇപ്പോൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ പോലെ ഇപ്പോഴത്തെ സിനിമയുടെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ലവ് സ്റ്റോറി എന്ന ചിത്രത്തിൽ ആദ്യ പാട്ട് പാടിയിരിക്കുന്നു. അതും ശ്രേയാ ഘോഷാലിന് വെച്ചിരുന്ന പാട്ടാണ് ഇപ്പോൾ ചന്ദ്രലേഖയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ മെയിൽ വേർഷൻ ആണെങ്കിൽ ഹരിഹരനാണ് പാടുന്നത്. എത്രമാത്രം അഭിമാനം തോന്നുന്നുണ്ട് ആ പാട്ട് പാടാൻ? ആ പാട്ടിൽ പാടാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി? അതിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്?
സംഗീതം ചെയ്തിരിക്കുന്ന ഡേവിഡ് ഷോൺ എന്ന സാറ് എൻ്റെ വീ നാട്ടുകാരൻ തന്നെയാണ്, പത്തനംതിട്ട വാര്യാപുരം സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ നേരിട്ട് വരികയും എന്നോട് ചന്ദ്രലേഖ എൻ്റെ ഇതുപോലെ ഞാനൊരു പടത്തിൽ ഡയറക്റ്റ് ഫിലിം മ്യൂസിക് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചന്ദ്രലേഖ വന്ന് പാടണം എന്ന് പറയും. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് സ്റ്റുഡിയോയിൽ വന്ന് പാടുകയാണ് ചെയ്തത്. പിന്നീട് ഹരിഹരൻ സാറിനെ പോലൊരു വ്യക്തി ഒക്കെ അദ്ദേഹം ഡ്യുവറ്റ് പാടുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു.
സംഗീതം അപ്പോൾ ചന്ദ്രിക ചന്ദ്രലേഖയെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള വിഷയമായി മാറുകയാണ്. ഇനിയിപ്പോൾ ശാസ്ത്രീയമായി പഠിക്കാനുള്ള ശ്രമമുണ്ടോ? എന്താണ് പാട്ടുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടുള്ള ഭാവി എന്താണ് ഉദ്ദേശിക്കുന്നത്?
സംഗീതം പഠിക്കാത്തതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇനി എനിക്ക് നിശ്ചയമായിട്ടും സംഗീതം പഠിച്ചേ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു തീരുമാനം. അതാണ് എൻ്റെ ആഗ്രഹം.
ആദ്യ ചിത്രത്തിൽ തീർച്ചയായും ചന്ദ്രലേഖ ഒരു ചിത്രത്തിൽ ഇപ്പോൾ പാടിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ഓഫറുകൾ ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ആരൊക്കെയാ വിളിച്ചത് പറയാൻ പറ്റുമോ ഇപ്പോൾ?
തീർച്ചയായിട്ടും പറയാം. കുറേ ഓഫറുകൾ ഇപ്പം നിലവിൽ നിൽപ്പുണ്ട്. ഒരു ഒന്ന് രണ്ടെണ്ണം സാറ് ഇങ്ങനെ നിലവിൽ നിൽപ്പുണ്ട്. അത് എനിക്ക് ഓർമ്മ വരുന്നില്ല.
ആരൊക്കെയാണ് ഓഫർ തന്നതെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു. റിയാലിറ്റി ഷോകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഒരുപാട് പാട്ടുകാർ റിയാലിറ്റി ഷോയിലൂടെ വന്ന് ഇപ്പോൾ സിനിമയിൽ പാടുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു ഷോയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ?
റിയാലിറ്റി ഷോ എന്ന് കുറേ കഴിവുള്ള കുട്ടികൾ തന്നെയാണ് റിയാലിറ്റി ഷോയിലൂടെ വന്നെത്തി നിൽക്കുന്നത്. ഞാൻ എന്നെ പോലൊരു വീട്ടമ്മയ്ക്കൊക്കെ കഴിവ് തെളിയിക്കാൻ പറ്റുമോ എന്ന് എന്നെ സംബന്ധിച്ച് എനിക്കറിയില്ല. അത് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ആഗ്രഹമുണ്ട്.
ചന്ദ്രശേഖ ചന്ദ്രലേഖ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയതാണ്. പി ജി ചെയ്യണമെന്നുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചെയ്യാൻ സാധിച്ചില്ല. ഭർത്താവിന്റെ ചെറിയ വരുമാനത്തിലുള്ള ജീവിതം. ഇനി അങ്ങോട്ട് ജീവിതം മാറുമ്പോൾ എത്രമാത്രം പിന്തുണ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നു, വീട്ടിൽ നിന്ന് ലഭിക്കുന്നു?
ഭർത്താവും വീട്ടുകാരും എന്നെ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് തുടർന്ന് പാടാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അനുജൻ, അനുജത്തി, അടങ്ങ് കുട്ടി അടങ്ങുന്നതാണ് എൻ്റെ ഫാമിലി. അവരെന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ നന്ദി ചന്ദ്രലേഖ, ഷീ ന്യൂസിൽ സംസാരിക്കാനെത്തിയതിന്. ഒരുപാട് അവസരങ്ങൾ ചന്ദ്രലേഖയ്ക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.